dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ പാചക ആവശ്യത്തിന് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. LPG gas സിലിണ്ടറുകൾ യഥാർത്ഥ ഉപഭോക്താവിന്റെ കൈവശം തന്നെയാണെന്ന് ഉറപ്പാക്കുന്നതിനായി പെട്രോളിയം കമ്പനികൾ നിർദ്ദേശിച്ച ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് അഥവാ ഗ്യാസ് കണക്ഷൻ eKYC mustering സംസ്ഥാനത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആധാറുമായി LPG connection ബന്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് മസ്റ്ററിംഗ്. പാചകവാതക ബുക്കിംഗുമായി ബന്ധപ്പെട്ട ദുരുപയോഗം തടയാനും മരിച്ചുപോയവരുടെയും മറ്റും പേരിലുള്ള വ്യാജ കണക്ഷൻ ഉപയോഗം കണ്ടെത്തുന്നതിനുമാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത്. പ്രധാനമായും മൂന്ന് രീതിയിലാണ് സംസ്ഥാനത്ത് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടന്നുവരുന്നത്. ഭൂരിഭാഗം പേരും ഗ്യാസ് ഏജൻസികളിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ വ്യക്തി ഗ്യാസ് കണക്ഷൻ ബുക്കും ആധാർ കാർഡുമായി ഗ്യാസ് ഏജൻസി ഓഫീസിലെത്തി അവിടെ സജ്ജീകരിച്ചിരിക്കുന്ന ബയോമെട്രിക് ഉപകരണത്തിൽ കൈവിരലമർത്തിയോ ഐറിസ് സ്കാൻ ചെയ്തോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. മസ്റ്ററിംഗിനായി യാതൊരു വിധത്തിലുള്ള ഫീസും ഈടാക്കുന്നതല്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മൊബൈൽ ഫോണിലേക്ക് ഇത് സംബന്ധിച്ച് സന്ദേശം ലഭിക്കും. ഗ്യാസ് ഏജൻസി ഓഫീസുകൾ കൂടാതെ വിവിധ പ്രദേശങ്ങളിൽ മസ്റ്ററിംഗ് ക്യാമ്പുകൾ ഏജൻസികൾ നടത്തുന്നുണ്ട്. എത്രയും വേഗത്തിൽ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് പല മേഖലകളിലും ഏജൻസികൾ ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. HP, Bharat, Indane എന്നിവയുടെ ഗ്യാസ് ഏജൻസികൾ വിവിധ മേഖലകളിൽ അവധി ദിവസങ്ങളിൽ മസ്റ്ററിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഗ്യാസ് ഏജൻസികളിൽ പോകാതെയും ക്യാമ്പുകളിൽ പോകാതെയും വീടുകളിലിരുന്ന് സൗജന്യമായി സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചും ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യുവാൻ കഴിയും. അതിനായി നിങ്ങൾ ഉപയോഗിക്കുന്ന ഗ്യാസ് കണക്ഷൻ കമ്പനിയുടെ ആപ്പ് ആദ്യം ഡൗൺലോഡ് ചെയ്യണം. ഇന്ത്യൻ ഗ്യാസ് ആണെങ്കിൽ ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്പും HP ഗ്യാസിൻ്റേതാണെങ്കിൽ HP പേ എന്ന ആപ്പും ഭാരത് ഗ്യാസ് ആണെങ്കിൽ ഹെലോ BPCL ആപ്പും മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യണം. ഗ്യാസ് കമ്പനികളുടെ ആപ്പിന് പുറമെ ആധാർ ഫേസ് RD ആപ്പും ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. ഫേസ് ഒതന്റിക്കേഷന് വേണ്ടിയാണിത്. 1800233555 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാലും മസ്റ്ററിങ്ങിനായുള്ള സഹായങ്ങൾ ലഭിക്കും. ഗ്യാസ് കണക്ഷൻ എടുത്തവർ മരിച്ചുപോയി, അല്ലെങ്കിൽ നാട്ടിലില്ല, അല്ലെങ്കിൽ കിടപ്പ് രോഗികളാണെങ്കിൽ അതവരുടെ പേരിൽ നിന്ന് അതേ റേഷൻ കാർഡിലെ മറ്റൊരംഗത്തിന്റെ പേരിലേക്ക് ആദ്യം മാറ്റുക. അതിനുശേഷം മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. മസ്റ്ററിംഗ് സംസ്ഥാനത്ത് ആരംഭിച്ചിട്ട് വളരെ മാസങ്ങളായി. നിലവിൽ മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ ഗ്യാസ് ലഭിക്കില്ലെന്ന സാഹചര്യമില്ലെന്നും മസ്റ്ററിംഗ് അവസാന തീയതി പ്രഖ്യാപിക്കാത്തതിനാൽ തിരക്ക് കൂട്ടേണ്ടെന്നും എന്നാൽ മസ്റ്ററിംഗ് ചെയ്യണമെന്നും കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി അറിയിച്ചിരുന്നു. നേരത്തെ സബ്സിഡി ലഭിക്കുന്ന ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവർക്കാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരുന്നത്. 2024 ഡിസംബർ മാസം വരെ ഓരോ ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുമ്പോൾ 300 രൂപ നിരക്കിൽ അവർക്ക് സബ്സിഡി ലഭിക്കുന്നുണ്ട്. സാധാരണ ഉപയോക്താക്കൾക്ക് സിലിണ്ടറിനിപ്പോൾ 810 രൂപയാകുമ്പോൾ ഉജ്ജ്വല യോജനക്കാർക്ക് 510 രൂപയെ കൈകളിൽ നിന്ന് മുടക്കേണ്ടതുള്ളൂ. ഇനി അടുത്തെങ്ങാനും മറ്റ് ഗുണഭോക്താക്കൾക്കും സബ്സിഡികൾ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ആനുകൂല്യം ലഭിക്കുന്നതെല്ലാം ആധാർ മസ്റ്ററിംഗ് നടത്തിയ ഗ്യാസ് കണക്ഷൻ ഉപഭോക്താക്കൾക്ക് മാത്രമായിരിക്കും. ഗ്യാസ് കണക്ഷനുള്ള എല്ലാവരും മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. ലാസ്റ്റ് ഡേറ്റ് പ്രഖ്യാപിക്കാത്തതിനാൽ നിങ്ങളുടെ സൗകര്യം പോലെ ഗ്യാസ് ഏജൻസി ഓഫീസിലോ ക്യാമ്പിലോ അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചോ ഇത് പൂർത്തിയാക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.